കാലം മാറി. കാമുകന്മാർക്കൊക്കെ എ ഐ ചിന്തകളാണ്. എല്ലാം ഫാസ്റ്റായി നേടണം. അതിനുള്ള കുറുക്ക് വഴികളാണ് എല്ലാപേരുടെയും ലക്ഷ്യം. പത്തനംതിട്ടയിലെ കാമുകന്റെ ബുദ്ധിയും റോക്കറ്റ് പോലെയായിരുന്നു. ഒപ്പം ജഗദീഷിന്റെ അപ്പുക്കുട്ടനെ അനുസ്മരിപ്പിക്കും വിധം ഒരു കൂട്ടുകാരനും. കാഞ്ഞ ബുദ്ധിയുടെ ഉറവിടം കൂട്ടുകാരനാണെന്നൊരു ശ്രുതിയുമുണ്ട്. എന്തായാലും രണ്ടാളും പെട്ടേ പെട്ട്. സിനിമാക്കഥയെ വെല്ലുന്ന വിധമുള്ള ഈ പ്രണയനാടകത്തിന് പോലീസ് തിരശ്ശീലയിടുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ അറിഞ്ഞിരിക്കേണ്ട ചിലതുണ്ട്. എന്തും എളുപ്പവഴിയിലൂടെ നേടാമെന്ന ചിന്ത ചിലപ്പോൾ നിങ്ങളെ ഇതുപോലെ തല്ലിപ്പൊളി ഐഡിയാസിൽ എത്തിച്ചേക്കാം. അത് നിങ്ങളുടെ പരാജയത്തിന് കാരണമാകുമെന്ന് ഓർക്കുക. നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അത് നേടാൻ നേരായ വഴിയിലൂടെ തന്നെ പോകേണ്ടതുണ്ട്. മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനമെന്നത് ചിലപ്പോഴൊക്കെ ഇതുപോലെ അമ്പേ പൊളിഞ്ഞടിയും. ലക്ഷ്യത്തിലെത്താൻ ശരിയായ മാർഗം തന്നെ തിരഞ്ഞെടുക്കണം. ഈ അവസരത്തിൽ ഞാനെന്റെ ഒരു പഴയകാല ക്ലയന്റിനെ ഓർത്തുപോകുന്നു. ഓർത്തഡോക്സ് ഫാമിലിയിലെ മൂന്ന് പെൺമക്കളിൽ മൂത്ത കുട്ടിയാണവൾ. പഠിക്കാനൊക്കെ ഒരു ശരാശരി കുട്ടി. ബി എക്ക് പഠിക്കുമ്പോൾ സീനിയർ പയ്യനുമായി പ്രണയത്തിലായി. രണ്ട് വ്യത്യസ്ത മതത്തിലുള്ളവരാണവർ. രണ്ടാളുടെ വീട്ടുകാരും ചത്താലും സമ്മതിക്കില്ല ഈ ബന്ധത്തെ. എന്ത് ചെയ്യാനാ? ഒളിച്ചോടി പോകാമെന്ന് വെച്ചാൽ ചെക്കന് ചെക്കൻ പഠിക്കുന്നതേ ഉള്ളൂ. കൂടാതെ തനിക്ക് താഴെയുള്ള അനുജത്തിമാരുടെ ഭാവി വെള്ളത്തിലാക്കാനും പറ്റില്ല. വീട്ടുകാരാണേൽ ബിരുദം കഴിയാൻ കാത്തിരിപ്പാണ് താനും, കെട്ടിക്കാനേ. തലയും കുത്തി നിന്നിട്ടും നേരായ ഒരു ഐഡിയയും കിട്ടിയില്ല. കൗൺസിലിങ്ങിനിടയിൽ ഉരുത്തിരിഞ്ഞ ആശയമായിരുന്നു ആ വഴി, നേരിന്റെ വഴി. പോയി പഠിക്ക് കുട്ടികളെ എന്ന് പറഞ്ഞു. അതിന്റെ പിന്നിലെ നേട്ടങ്ങളും വിവരിച്ചു കൊടുത്തു. പെൺകുട്ടി ഉറക്കം കളഞ്ഞ് അലസത വെടിഞ്ഞ് പഠിക്കാൻ തുടങ്ങി. മാർക്കുകളിൽ വ്യത്യാസം വന്നതോടെ ടീച്ചേഴ്സിനും സഹപാഠികൾക്കും വീട്ടുകാർക്കുമൊക്കെ അവൾ പ്രിയങ്കരിയായി തുടങ്ങി. അതോടെ പ്രേതപഠനം പിടിപെട്ട പോലെയായി പെൺകുട്ടിയുടെ അവസ്ഥ. ഒപ്പം കൂട്ടുകാരനെ പഠിക്കാനും ജോലി നേടാനുമൊക്കെ അവൾ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. രണ്ടാളും പ്രണയത്തിന് തൽക്കാലം അവധി കൊടുത്ത് അവർ പ്രയത്നിച്ചു. ബിരുദം നല്ല മാർക്കോടെ പാസ്സായതോടെ കല്യാണാലോചനയുമായി വന്ന വീട്ടുകാരോട് പഠനം പൂർത്തിയാക്കിയിട്ടേ വിവാഹമുള്ളൂ എന്ന് പെൺകുട്ടി തറപ്പിച്ചു പറഞ്ഞു. അധ്യാപകരും അതുതന്നെ പറഞ്ഞപ്പോൾ വീട്ടുകാർ തൽക്കാലം വിവാഹകാര്യം മാറ്റിവെച്ചു. അവൾ ബിരുദാനന്തര ബിരുദവും എം ഫില്ലുമൊക്കെ കഴിഞ്ഞ്. ഇതിനിടയിൽ അനുജത്തിമാരിൽ ഒരാളുടെ വിവാഹം നടന്നിരുന്നു. അത് കഴിഞ്ഞ് അവൾ ഒരു കോളേജിൽ താൽക്കാലിക അധ്യാപികയായി ജോലി നോക്കവേ ഇളയ അനുജത്തിയുടെ വിവാഹവും നടന്നു. കൂട്ടുകാരനും സർക്കാർ ജോലി നേടിയിരുന്നു. അതോടെ വീട്ടിൽ വിഷയം അവതരിപ്പിച്ചു. ക്രൂരമായ എതിർപ്പുകളൊന്നും ഉണ്ടായില്ല. പകരം അവരുടെ മൗനസമ്മതത്തിൽ അവർ രജിസ്റ്റർ വിവാഹം നടത്തി. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായ മകളെ അവർ എതിർക്കുമ്പോൾ അതത്രയ്ക്കങ്ങ് ശക്തി കാണില്ലല്ലോ. ഇപ്പോഴും അവർക്ക് രണ്ടാൾക്കും കുടുംബവുമായൊക്കെ നല്ല ബന്ധം തന്നെയാണുള്ളത്. വലിയ വിഷയത്തിൽ തീരേണ്ട അവരുടെ പ്രണയബന്ധം എന്ത് മനോഹരമായി തുടരുന്നു എന്നതിൽ അഭിമാനം തോന്നുന്നു. അവർ യഥാർത്ഥ വഴിയിലൂടെയാണ് ലക്ഷ്യം കണ്ടത്. അതുപോലെയൊക്കെ ശരിയായ മാർഗത്തിലൂടെ പോയിരുന്നു എങ്കിൽ പത്തനംതിട്ടയിലെ കാമുകന് കാമുകിയെ നഷ്ടപ്പെടില്ലായിരുന്നു. കേസും വരില്ലായിരുന്നു. കൂടെ ആ അപ്പുക്കുട്ടനും ഈ അവസ്ഥ വരില്ലായിരുന്നു.